Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. 899 ആണ് പ്രൈസ് വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഡാർക്ക് കളേഴ്സ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് ആണ്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ മിക്സ് ആയിട്ടുള്ള കളേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 899 രൂപ മാത്രമേ ഉള്ളൂ പ്രൈസ്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ലാർജ് സൈസ് വേണ്ടവർ മെസ്സേജ് അയച്ചോ. XL size നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്തിട്ട് നമ്മൾ ഇവിടെ തന്നെ ലാർജ് സൈസ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. അങ്ങനെ വേണമെന്നുള്ളവർ മെസ്സേജ് അയച്ചോ. ഫസ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. XL, XXL, XXXL മൂന്ന് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. 899 ആണ് പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസ്. Onam special ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. ഇതാണ് ബോട്ടം. ഷോളിൽ ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ടീൽ ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ കാണാം നല്ല ഭംഗിയുള്ള ഒരു ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 899 ആണ് ഇതിൻ്റെ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഷോളിൽ ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ ഷോള്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. 899 ആണ് പ്രൈസ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ചെറിയ മാറ്റമുണ്ട്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഡാർക്ക് അല്ല, ലൈറ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്.
നെക്സ്റ്റ് ഡാർക്ക് മസ്റ്റർഡ്, ഒരു ഗോൾഡൻ മസ്റ്റർഡ് എല്ലാം ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചെസ്റ്റ് സൈസ്, ഹിപ്പ് സൈസ്, അതുപോലെ സ്ലീവ്, ബോട്ടം ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. സൈസൊക്കെ കറക്റ്റ് ആക്കിയിട്ട് അതുപോലെ കളർ ചോദിക്കുക, എല്ലാം ചോദിച്ച് ക്ലിയർ ആക്കുക കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. ഈ ഒരു ഐറ്റം ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.